Food factory malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, ഇപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ നമുക്കിവിടെ ഒരു പന്ത്രണ്ട് തരം ഇലകൾ കൊണ്ടുള്ള അടയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഇലകൾ, നമ്മളിവിടെ മഞ്ഞളിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ദേ രണ്ട് മഞ്ഞളിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. താളിപ്പരുത്തി ഇല ദേ അതെടുത്തിട്ടുണ്ട്. പിന്നെ ചാമ്പയില അതെടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഇവിടെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല, പിന്നെ പേരയില, മാവില, പരുത്തിയില, ചേമ്പില, പ്ലാവില, കറുകയില, ഞാവലിൻ്റെ ഇല, വാഴയില, ഇതെല്ലാം കൊണ്ടാണ് നമ്മളിവിടെ അടയുണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്ത് ഇതിലേക്ക് ഇടാം. ഒരു അര കിലോ അരിപ്പൊടിയെങ്കിലും എടുക്കാം. പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ടേച്ച് തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഈ പൊടി നനച്ചെടുക്കാം. പാകത്തിന് ഇത് നനച്ചെടുക്കാം. കൂടുതൽ വെള്ളം കൂടിയാലും കുറഞ്ഞു പോയാലും പാടാണ്. അതുകൊണ്ട് നമുക്കിത് ശ്രദ്ധിച്ച് നനച്ചെടുക്കാം. പൊടി ഇതുപോലെ നനച്ച് വെച്ച് ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കിയത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ശർക്കര ഉരുക്കിയതുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കയും ജീരകവും പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഓഫാക്കി എടുത്തിട്ട് നമുക്ക് അട അട ഉണ്ടാക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കാം.
ഇപ്പോൾ അത് പരത്തിയെടുത്ത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഈ ശർക്കര ഇത് തേങ്ങയും ഉരുക്കിയത് വെച്ച് കൊടുക്കാം. ഓരോ ഇലകളിലും ഇതുപോലെ നമുക്ക് വെച്ച് അട അട ഉണ്ടാക്കിയെടുക്കാം. ഇത് മടക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ഇലയിലും ചെയ്തെടുക്കാം. നമ്മളെടുത്ത എല്ലാ ഇലകളിലും നമ്മൾ അടയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം അടയെല്ലാം ഉണ്ടാക്കി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വെന്താന്ന് തുറന്ന് നോക്കാം. ആ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഈ ഇലകളെല്ലാം നമ്മളുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ പറിച്ചെടുത്ത ഇലകളാണ്. കർക്കിടകമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അടയുണ്ടാക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.